കേരളത്തിൽ വരുന്ന മണിക്കൂറിൽ കാലവർഷം കനക്കുമെടുത്ത മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ കാലവർഷം എത്താൻ സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ എന്നീ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനിടെ ആദ്യ മഴയിൽ തന്നെ തലസ്ഥാന നഗരം ആകെ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. എങ്ങും ഇറങ്ങാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് ചാല ഭാഗത്തൊക്കെ വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യം. തിരുവനന്തപുരം ചക്കയിൽ വെള്ളക്കെട്ടിൽ വീണൊരു വയോധികൻ മരിച്ചു എന്ന ദാരുണ സംഭവം അല്പസമയം മുൻപ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പരക്കുടി ലൈനിൽ വിക്രമനാണ് മരിച്ചത്. വിവരങ്ങളുമായി വിവിധ ജില്ലകളിലും തിരുവനന്തപുരത്ത് നിന്ന് ശാലിനിയും ഒപ്പം പത്തനംതിട്ടയിൽ നിന്ന് മിഥുൻ മുരളിയും ഇടുക്കിയിൽ നിന്ന് സുവിൻ തോമസ് എന്നിവർ ചേരുന്നുണ്ട്. ആദ്യം നമുക്ക് പത്തനംതിട്ടയിലേക്ക് പോകാം. മിഥുൻ മുരളിയുണ്ട്. മിഥുൻ, പത്തനംതിട്ടയെ സംബന്ധിച്ച് മഴ പെയ്യുമ്പോൾ മുൻപെങ്ങും ഇല്ലാത്ത പോലെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം പത്തനംതിട്ടക്കാർക്ക് വലിയ ഭയമാണ്. പമ്പ എപ്പോൾ കരകവിയും, മഴയുടെ അവസ്ഥ, ഇതൊക്കെ വലിയ ആശങ്കയാണ് പത്തനംതിട്ടയെ സംബന്ധിച്ച്. ഇപ്പോൾ എങ്ങനെയാണ് അവിടെ റെഡ് അലാർട്ട് നിലനിൽക്കുന്നുണ്ടോ? മഴ പെയ്യുന്നുണ്ടോ മിഥുനെ പത്തനംതിട്ടയിൽ?
ഉമേഷ്, കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് പത്തനംതിട്ടയിൽ മഴ മാറി നിൽക്കുന്ന കാലാവസ്ഥയാണ്, തെളിഞ്ഞ കാലാവസ്ഥയാണ്. രാവിലെ മുതൽ തന്നെ ചാറ്റൽ മഴ മാത്രമാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെട്ടത്. ഇന്നലെ രാത്രി വരെ എട്ട് മണി വരെയുള്ള സമയത്ത് തുടർച്ചയായ മഴയായിരുന്നു ജില്ലയിലെങ്കിൽ എട്ട് മണിക്ക് ശേഷം ഇടവിട്ടുള്ള മഴയാണ് രാത്രി ലഭിച്ചത്. പുലർച്ചെയും ഇത്തരത്തിൽ തന്നെ ഇടവിട്ടുള്ള മഴയാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെട്ടത്. പുലർച്ചെ ഒരു ഏഴ് മണിക്ക് തൊട്ട് പത്ത് മണി വരെയുള്ള സമയത്ത് വിവിധ ഭാഗങ്ങളിൽ ചാറ്റൽ മഴ മാത്രം അനുഭവപ്പെട്ടു. പത്ത് മണിക്ക് ശേഷം തെളിഞ്ഞ കാലാവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. ഇപ്പോഴും തെളിഞ്ഞ കാലാവസ്ഥയാണ്, മഴ മാറി നിൽക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം മഴ കനക്കും എന്നുള്ള മുന്നറിയിപ്പാണ് ജില്ലാ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇടിയോട് കൂടിയ ശക്തമായ കാറ്റോടുകൂടിയ മഴ ഉച്ചയ്ക്ക് ശേഷം ജില്ലയിൽ അനുഭവപ്പെടുമെന്നുള്ള വിലയിരുത്തലുകളുണ്ട്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ റാന്നി, കോന്നി മേഖലകളിലെല്ലാം ശക്തമായ മഴ അനുഭവപ്പെടാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് നാൽപ്പത്തിനാല് പ്രശ്നബാധിത പ്രദേശങ്ങൾ ഉണ്ടെന്നുള്ള കണ്ടെത്തലാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലെല്ലാം ഈ ക്യാമ്പുകൾ സജ്ജമാക്കിയിട്ടുണ്ടെന്നും ആളുകളെ ആവശ്യമെങ്കിൽ മാറ്റിപ്പാർപ്പിക്കുന്നടക്കമുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. കാലാവസ്ഥ തെളിഞ്ഞ കാലാവസ്ഥയാണ് ജില്ലയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അല്പ മണിക്കൂറുകൾക്ക് ശേഷം ജില്ലയിൽ മഴ കനക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ള ഒരു വിലയിരുത്തലുണ്ട്.